സമ്പാദിക്കുന്ന പണം ഒന്നിനും തികയുന്നില്ല. ഇങ്ങനൊരവസ്ഥ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? പലരും ആശങ്കപ്പെടുന്ന കാര്യമാണിതല്ലേ? 35നും 54നും ഇടയിലുള്ള പ്രായം. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ പല സുപ്രധാന കാര്യങ്ങളും തീരുമാനിക്കുന്നത്. സാമ്പത്തികപരമായി ഒരുപാട് ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്നതും ഈ പ്രായക്കാർക്കാണ്. ഒരു കുടുംബത്തെ മുഴുവനായി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ പ്രായക്കാർക്ക് കൂടുതലാണ്. 35നും 54നും ഇടയിലാണ് പ്രായം. എന്നാൽ സാമ്പത്തികമായി സ്ഥിരത കൈവരിക്കാൻ ഈ പ്രായക്കാർക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ശരിയാണ്. അത് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇന്ത്യയിലെ 35നും 54നും ഇടയിൽ പ്രായമുള്ള 60% ആളുകളും സാമ്പത്തികപരമായി പ്രതിസന്ധി നേരിടുകയാണെന്ന സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രായം. ഈ കാലഘട്ടത്തിൽ സ്വന്തം ജീവിതം സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ വൃദ്ധരായ മാതാപിതാക്കളെയും സ്വന്തം മക്കളുടെയും ജീവിതം സുരക്ഷിതമാക്കാനും കൂടി സാൻഡ്വിച്ച് ജനറേഷനുള്ളവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 20-ാം നൂറ്റാണ്ട് മുതലാണ് സാൻഡ്വിച്ച് ജനറേഷൻ എന്ന പുതിയ വാക്ക് തന്നെ രൂപം കൊണ്ടത്. മാതാപിതാക്കളെയും കുട്ടികളെയും പരിപാലിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ തലമുറയിലുള്ളവരുടെ സാമ്പത്തിക ശേഷി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണത്തിന്, ഈ തലമുറയിലുള്ളവർക്ക് സ്വന്തം അമ്മയെയോ അച്ഛനെയോ കൂടുതൽ ചികിത്സയ്ക്കായി ആശുപത്രികളിൽ കൊണ്ടുപോകാനും വീട്ടിലേക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാനും മക്കളുടെ വിദ്യാഭ്യാസം നടത്താനും പണം ചെലവാക്കേണ്ടതുണ്ട്. ഇവയെല്ലാം ഈ തലമുറയിലുള്ളവരുടെ സാമ്പത്തിക ശേഷി അടിസ്ഥാനമാക്കിയിരിക്കും. അതിനാൽ തന്നെ സാൻഡ്വിച്ച് തലമുറയിലെ നല്ലൊരു ശതമാനം ആളുകളും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ആശങ്കാകുലരാണ്. യോജിക്കുന്നുണ്ടോ നിങ്ങൾ? യുഗവുമായി സഹകരിച്ച എൻഫീൽഡ് ലൈഫ് ഇൻഷുറൻസ് ആണ് ഈ വിഷയത്തിൽ സർവേ നടത്തിയിരിക്കുന്നത്. ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത, ചെന്നൈ, കൊച്ചി, ഛണ്ഡീഗഡ് തുടങ്ങിയ 12 നഗരങ്ങളിലെ 4000-ലധികം ആളുകളിൽ നിന്നാണ് വിവരങ്ങൾ തേടിയിട്ടുള്ളത്. തൊഴിൽ ചെയ്ത് എത്ര രൂപ ലാഭിച്ചിട്ടും ഭാവിയിലേക്ക് യാതൊരു ഉപയോഗത്തിനും വിനിയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് 60% ആളുകളുടെയും അഭിപ്രായം. ഭാവിയിലേക്കൊന്നിനും തികയാതെ വരുന്ന അവസ്ഥയാണ്. എന്നാൽ സർവേയിൽ പങ്കെടുത്തവരിൽ 50%-ലധികം ആളുകൾ ഭയപ്പെടുന്നുണ്ട്. ഭാവിയിലേക്കുള്ള ആവശ്യങ്ങൾക്കായുള്ള പണം ചെലവായി പോകുമോ എന്നാണ് അവർ ഭയക്കുന്നത്. ഇത്തരത്തിലുള്ള ആകുലതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും ക്രെഡിറ്റ് കാർഡുകളെയും വലിയ തുക ലഭ്യമാകുന്ന വായ്പകളുടെയും സഹായം തേടുന്നതും പതിവാണ്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകളും കൂടാതെ ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ചെലവാക്കുന്നതും ഇക്കൂട്ടരുടെ സാമ്പത്തിക ശേഷിയെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ മെച്ചപ്പെട്ട ജീവിത നിലവാരം സ്വന്തമാക്കുന്നതിലും സാൻഡ്വിച്ച് ജനറേഷനുള്ളവർ ആകുലപ്പെടാറുണ്ട്. ഇതുകൂടാതെ വിനോദത്തിനും പണം ചെലവാക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഭാവിയിലേക്കുള്ള ആവശ്യങ്ങൾ നടപ്പാക്കാനായി ഒട്ടുമിക്കവരും life insurance, health insurance, mutual fund, fixed deposit തുടങ്ങിയ നിക്ഷേപ പദ്ധതികളിൽ ചേരുന്നുമുണ്ട്. പല സാഹചര്യങ്ങളിലും പദ്ധതിയുടെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ പണം പിൻവലിക്കേണ്ട അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നായിരിക്കും ആളുകൾ ഈ തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്.
സർവേയിൽ ഒരു കുടുംബത്തിന്റെ ശരാശരി പ്രതിമാസ വരുമാനം 1 ലക്ഷം രൂപയ്ക്കും 2,50,000 രൂപയ്ക്കും ഇടയിലാണെന്ന് കണ്ടെത്തി. വലിയ തുക വരുമാനം ലഭിച്ചിട്ട് പോലും അതിന് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള അവസരം നഷ്ടമാവുകയാണ്. സർവേയിൽ പങ്കെടുത്ത 43% ആളുകൾക്കും അവർ സമ്പാദിക്കുന്ന പണം ഉപയോഗിച്ച് സന്തോഷിക്കാനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നാണ് കണ്ടെത്തിയത്. ഇത്തരത്തിൽ പണം ഒന്നിനും തികയില്ലെന്ന തോന്നൽ നിങ്ങളെ മണി ഡിസ്മോർഫിയ എന്ന അവസ്ഥയിൽ എത്തിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതായത് പണം ഉണ്ടായിട്ടും ഭാവിയിലേക്ക് തികയില്ലെന്ന നിരന്തരമായി ചിന്തിക്കുന്ന അവസ്ഥയാണ് മണി ഡിസ്മോർഫിയ. ഈ വൈകാരിക മനോഭാവം മറികടക്കാൻ സാമ്പത്തികപരമായ ഉപദേശങ്ങൾ വിദഗ്ധരിൽ നിന്നും തേടാവുന്നതുമാണ്.